അപ്പം ഞാൻ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, ഞാൻ കുറേ ചെടികളും അതുപോലെ തൈകളൊക്കെ മേടിക്കുന്നത്. അപ്പൊ പച്ചക്കറി തൈയൊക്കെ നമ്മൾ കുറച്ചൊക്കെ അവിടുന്ന് മേടിക്കും. എന്നാലും ഞാൻ സ്ഥിരമായിട്ട് ചെടികളൊക്കെ മേടിക്കുന്ന ഒരു കടയുണ്ട്, നമ്മുടെ കുറ്റിക്കോല് തന്നെയുള്ള ഷോപ്പാട്ടോ. അപ്പൊ ഇന്ന് അങ്ങോട്ട് പോവാ, ഒരു ചെടി എടുത്തോണ്ട് വരാൻ വേണ്ടിയാണേ. അപ്പൊ അതെന്റെ ഞാൻ ചോദിക്കുന്നത് എന്റെ മണ്ടേ മുട്ടുവോന്ന്.
ഇല്ല, ഇങ്ങനെ വെക്കാം.
ആ ഉം
ഇങ്ങനെ വെച്ചാ പോരെ? ഞാൻ കൊണ്ടുവന്നിട്ടേ വെള്ളം ഒഴിച്ചില്ല. വെള്ളം ഒഴിച്ചാൽ സാധനം
ആ ആ മേടിച്ച് തന്നിട്ട് ഒഴിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ വന്നിട്ടാട്ടോ ചെടി എടുക്കുന്നത്. ഇഷ്ടം പോലെ ഇപ്പൊ ബോഗൺവില്ലയുടെ സമയാ. നമ്മുടെ കടലാസ് പുഷ്പത്തിന്റെ, ബോഗൺവില്ല അല്ല കടലാസ് പുഷ്പം കണ്ടോ. അപ്പൊ ഈ ഒരു ചെടീനെ ഞാനെടുത്ത്, വലിയ പ്രൈസൊന്നുമില്ല, നമുക്ക് താങ്ങാവുന്ന പ്രൈസൊക്കെ ഉള്ളൂ. ഇഷ്ടം പോലെയുണ്ട്, ഏത് മോഡൽ വേണേലുണ്ട്. ചെറിയ അമ്പത് രൂപയുടെ തൈ തൊട്ടുണ്ട്. പിടിക്കണോ? അല്ല പതുക്കെ. ആ വരുന്നില്ല. ആ അവിടെ ഇച്ചിരി അല്ലേ? ഓക്കെ ഓക്കെ. അയ്യോ, അവിടെ ഒരു ചൈനയുടെ ഇത് വെച്ചല്ലേ. ഉം കുഴപ്പമില്ല. ഇനി പോയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താ പോരെ. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ, കണ്ടോ, ഒത്തിരി. ഇതിനിപ്പോ ഇതിന്റെ ഒരു സീസൺ അല്ലേ. ഇതാണ് വേറൊരു വെറൈറ്റി. ഇതിന്റെ കുഞ്ഞു പൂവാണേ, നോക്കിയേ, ഇലയും എല്ലാം ചെറു, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ വെറൈറ്റി കണ്ടിട്ടില്ല കേട്ടോ. ഇതുണ്ടോ. പിന്നെ ഈ റെഡ് കുറേ പേരുണ്ട് കേട്ടോ, നമുക്കറിയില്ല പേരൊന്നും. ഞാൻ ഇതെല്ലാം കാണുമ്പോൾ കണ്ണിന് ആകർഷണമുള്ളതൊക്കെ എടുത്തിട്ട് പോകും. ഇതിൽ രണ്ട് മൂന്ന് കളറാ, മൂന്നല്ല നാല് കളറോളം ഉണ്ട്. ഒന്ന് ഇത് വലിയ മൂട് അങ്ങനെ കൊണ്ട് വെച്ചല്ലേ. പണ്ടേ ഈ നമ്മുടെ കടലാസ് പുഷ്പത്തെയൊക്കെ നമ്മൾ വേലി സൈഡിൽ കൂടിയൊക്കെ വെച്ചോണ്ടിരുന്നല്ലേ. ഇപ്പൊ അതിനെ ഏതെല്ലാം മോഡലിലാക്കിയിട്ടാ, ആർക്ക് വേണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ഏതെല്ലാം വെറൈറ്റി കളറുകളാ. ഇത് കണ്ടോ നമ്മുടെ ക്യാമറയിൽ എത്ര
സക്കുറ ഐസ്, സക്കുറ ബലാക്കൻ അതിന്റെ പേരുണ്ട്, സക്കുറ
സക്കൂറ ബലാക്കൻ പേരൊക്കെ പറയണ ഇച്ചിരി പാടാ. ഈ വെറൈറ്റിയുടെ പേര് വന്ന് സക്കൂറ ബലാക്കൻ എന്നാണ് കേട്ടോ പറഞ്ഞേ. അപ്പൊ നമുക്കതിന്റെ പേര് പഠിക്കണ ഇച്ചിരി പണിയാ. എന്നാലും നമ്മുടെ കടലാസ് പുഷ്പം നോക്ക്. ഇതൊക്കെ ഇങ്ങനെ കൊടുക്കൂലേ വേണ്ടിയവർക്ക്, ആവശ്യക്കാർക്ക്? വലിയ ചട്ടിയോടെ എടുത്തിട്ട് പോവാൻ വേണ്ടിയവർക്ക്. കണ്ടോ കണ്ടോ, ഇതിൽ കുറെ എണ്ണം ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വെറൈറ്റി വന്ന് മാജിക് ഐസ്ക്രീം എന്ന് പറയുന്നത് കണ്ടോ,
ട്രീ ബ്ലോസം.
ചെറിയ ബ്ലോസം അല്ലേ.
നമ്മളൊരു ബോട്ടാണിസ്റ്റല്ല, അതന്നെ. അതന്നെ പഠിച്ചോണ്ടേ ഇതൊരു താല്പര്യത്തിൽ.